അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എല്ലാവർക്കും ഫാത്തിമ സിമ്മ ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളൊന്ന് വന്നതെന്ന് വെച്ചാൽ നമ്മളെ വീട്ടുമുറ്റത്തുള്ളൊരു വഴുതനയിലെ കായ് കാണിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അത് കാണിക്കാൻ തന്നെയല്ല, അത് പറിച്ചെടുക്കാൻ വേണ്ടി വന്നതാണ്. നമ്മൾ ചില സമയത്തുണ്ടല്ലോ രാവിലെ കറി വെക്കാനും അതുപോലെ ഉച്ചക്ക് ഉപ്പേരി വെക്കാനും ഉച്ചക്ക് കറി വെക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ട്, എത്ര പൈസക്കാരാണെങ്കിലും വളരെ ബുദ്ധിമുട്ടുന്നൊരു സമയം ഉണ്ടാവുമല്ലോ, ഏത് വീട്ടിലും ഉണ്ടാവും. അങ്ങനെയാണ് ഞാൻ കണക്കാക്കുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മളെ വീട്ടുമുറ്റത്ത് വീടിനോടടുപ്പിച്ച് ഒരു പപ്പായൻ്റെ തൈ, അതുപോലെ ഒരു വഴുതിന തൈ, ഒരു തക്കാളി തൈ, രണ്ട് വെണ്ട തൈ, ഇതൊക്കെ നട്ടുപിടിപ്പിച്ചാൽ ഇതുപോലെ നമുക്ക് പെട്ടെന്ന് പോയി
ഉപ്പേരി വെക്കാൻ ഇത് മതി കേട്ടോ. അത് നമ്മളെ വീട്ടിൽ തന്നെ യാതൊരു രാസവളങ്ങളും ചെയ്യാണ്ടുണ്ടാക്കിയൊരു വഴുതിന. ഇതുപോണ പച്ചമുളക്, തക്കാളി ഇതൊക്കെ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇത് നമ്മൾ വിത്തിന് വേണ്ടി വെച്ചാട്ടോ ഈ ഒരു വഴുതിന. ഇതിലും നല്ല വലുപ്പം ഉണ്ടാവും കേട്ടോ ഈ വഴുതിന. ഇതിപ്പോൾ മഴക്കാലമാണ്, യാതൊരു വളവും നമ്മൾ ചെയ്യുന്നില്ലല്ലോ, ഒന്നും കിട്ടുന്നില്ലല്ലോ, അങ്ങനെയാണ് ഇത് വലിപ്പം കുറഞ്ഞത്. അപ്പോൾ ഇത് നമ്മൾ പൊട്ടിച്ച് എടുത്തിട്ട് നമ്മൾ ഉപ്പേരി വെക്കുക പോവാട്ടോ. ചില നാട്ടിലേക്ക് തോരൻ വെക്കുക എന്നാട്ടോ പറയാം. അപ്പോൾ ഈ വഴുതിനപ്പേരി ഉണ്ടോ നല്ല ടേസ്റ്റ് കേട്ടോ ചോറിന്. നമ്മൾ മുറിച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ, ഉപ്പേരിക്ക് വേണ്ടി മുറിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടോതാ, ഈ ഒരു പ്ലേറ്റിലേക്ക് ഇത്രയും നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ടാക്ക്, ഞാൻ ഒരാൾക്കെന്നാ വിചാരിച്ചത്, പക്ഷെ രണ്ടാൾക്ക് കഴിക്കാനുള്ള അത്രയും കട്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ ഉപ്പേരി വെക്കുകയാണ്. ഇന്ന് ഉച്ചക്കേക്കുള്ള ഉപ്പേരി റെഡിയായി കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് ഉപ്പിട്ട് കൊടുക്കുകയാണ്. വേണ്ടി നമ്മളൊരു മൺചട്ടിയാണ് എടുത്തേക്കുന്നത്. ആ മൺചട്ടി ഒന്ന് ചൂടായ ശേഷം നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ചൂടായ ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ ഇവിടെ വളരെ കുറച്ച് കടുക് എടുക്കുന്നുള്ളൂ, തോനെടുക്കേണ്ടവർക്ക് എടുക്കാം കേട്ടോ. കടുക് പൊട്ടി വരുമ്പോൾ നമ്മൾ കുറച്ച് കറിവേപ്പില ഇട്ടു. നമ്മളതിലേക്കൊരു നാടൻ പച്ചമുളകും ചീന്തിയിടുക കേട്ടോ. കടുക് അങ്ങനെ പൊട്ടി തുടങ്ങി കേട്ടോ. അങ്ങനെ കടുക് പൊട്ടിക്കഴിഞ്ഞ് നമ്മളെന്ത് ചെയ്യുക, കടുക് പൊട്ടിയ ശേഷം നമ്മൾ ഉപ്പേരി കഴിഞ്ഞ് വെച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതാ ഇനി നമ്മൾ ഉപ്പേരി റെഡിയാവും കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ഉപ്പേരി ഇവിടെ റെഡിയായി കേട്ടോ. ഇത്രേ പണിയുള്ളൂ. നമ്മുടെ വീട്ടിൽ തന്നെ കഴിയുന്നതും പച്ചമുളക്, തക്കാളി, ഇതോടെ ഉപ്പേരിൻ്റെ വഴുതിന, വെണ്ട, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്താൽ ഇതിനെന്തൊരു ടേസ്റ്റാണെന്നറിയോ. ഇത് നമ്മൾ പറിച്ചു കൊണ്ടുവന്ന് നമ്മളെ മുറ്റത്തുനിന്ന് നമ്മൾ തന്നെ ഉണ്ടാക്കി നമ്മളെ മുറ്റത്തുനിന്ന് നമ്മൾ പറിച്ചു കൊണ്ടുവന്ന് നമ്മൾ ഉപ്പേരി വെച്ച് കഴിക്കുമ്പോഴുള്ളൊരു ടേസ്റ്റ് ഒരു വല്ലാത്ത ടേസ്റ്റാട്ടോ.
നമ്മളെ വീട്ടുമുറ്റത്ത് നമ്മൾ സ്വന്തമായിട്ട് കൃഷി ചെയ്തുണ്ടാക്കിയൊരു വഴുതിന അല്ലെ ഒരു തക്കാളി, ഒരു വെണ്ട എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഉപ്പേരിക്കാണല്ലോ രാവിലെ നമ്മൾ കറി ഭക്ഷണത്തിന് കറി വെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ബുദ്ധിമുട്ടുക. അതുകൊണ്ട് ഉച്ചക്ക് ഉപ്പേരിക്ക് വേണ്ടിയാണ് ബുദ്ധിമുട്ടുക. എപ്പോഴും എല്ലാ വീട്ടിലും എല്ലാം ഉണ്ടായെന്ന് വരില്ലല്ലോ. അപ്പം